കേട്ടോ. നിഷാദ് ഭായിക്ക് നല്ലൊരു ഏരിയ അടിച്ചിട്ടുണ്ട്, അടിപൊളി. ഓക്കെ, അപ്പോളേ ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മൈദപ്പൊടി ഫിഷിങ്ങിനാണ് കേട്ടോ. അതാ ചെറിയ ഉക്കിൽ നിഷാദ് ഭായി ഒന്ന് കാണിച്ചാണ് എര വെച്ചിട്ട് ചെറിയ ഉക്കിൽ മൈദപ്പൊടി വെച്ചിട്ടുള്ള മീൻപിടുത്തമാണ് നമ്മളിന്ന് നടത്തുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്, നിങ്ങളെ നാട്ടിലിതിനെന്താ പേര് പറയാറില്ല, നമ്മളിവിടെ പൊയ്ത്തി പറയും, നച്ചറ, നച്ചിക്കരിമീൻ എന്നൊക്കെ പറയുന്ന സാധനം കേട്ടോ. ഇതാ ഇതുപോലെ രണ്ട് ഉക്കിലും മൈദ വെച്ചിട്ടാണ് ഇടുന്നത്. അപ്പം ഷൈബായിട്ടോളി, ഞാൻ നിങ്ങൾക്ക് നല്ല വിഷ്വലിങ്ങനെ കാണിച്ചു തരാം. നിഷാദ് ഭായി പിടിക്കും. ഓക്കെ, പിടിക്കാൻ നിഷാദ് ഭായി, അപ്പോഴല്ല നല്ല വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ കേട്ടാ. മൈദ അങ്ങോട്ട് വെള്ളത്തിലേക്ക് എത്തുന്നതോടുകൂടി തന്നെ മൂപ്പരെടുത്ത് ഇത്ര പരിപാടിയുള്ളത് ഇതണ്ട. ഇതാ വരുന്ന സാധനം, ആ കിട്ടില്ല നച്ചിക്കരിമീൻ, പൊയ്ത്തി. ഇതിനി ഇല്ലാത്ത പേരൊന്നുമില്ല കേട്ടോ. നച്ചറ, പൊയ്ത്തി, നച്ചിക്കരിമീൻ, പിന്നെ എന്തെല്ലൊക്കെയോ പേരുണ്ട്. നിങ്ങളെ പറയുന്ന നാട്ടിൽ പറയുന്ന പേരൊന്ന് പറഞ്ഞോളൂ, നമുക്ക് ആ പേരിട്ട് വിളിക്കാം അല്ലേ? ഓരോ നാട്ടിലെ പേര് ഒരു പറഞ്ഞോട്ടെ. ഇവിടെ ഇതിന് പൊയ്ത്തി എന്നാണ് പറയുക. അയ്യോ, കുടുങ്ങിയിട്ടുണ്ട്. ഇതാ വരുന്നു പൊയ്ത്തി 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 നാച്ചറ. ഒരു രക്ഷയില്ല. അപ്പോൾ അതാട്ടാ, പക്ഷെ അതുമായി വീണ്ടും ഇര ഇറക്കിയിട്ടുണ്ട്. ഇതാ കയറി. ഇത്ര പരിപാടികൾ. ഐ മൂപ്പര് തുള്ളൊരു ഓട്ടോയിലൊക്കെ ഇതെടുക്കുന്നു, വെക്കുന്നു, പിടിക്കുന്നു. ഇതാ മൈദ അങ്ങനെ അങ്ങോട്ട് താത്തി കൊടുക്കുന്നു. കുറച്ച് താഴേക്ക് എത്തുമ്പോഴത്തേക്ക് എടുക്കും. ഒക്കെ എടുത്ത് ഇതാ ഇത്രയേ ഉള്ളൂ. ഇത്ര സിമ്പിളായിട്ട് പിടിക്കാൻ പറ്റുന്ന മീൻ ഇതല്ലേ. ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ. നല്ല ടേസ്റ്റുള്ള മീനാണ്. മക്കിൽ തൊലി എടുക്കണം. തൊലി നല്ല കട്ടിയാണ്, മുള്ള് നല്ല ഷാർപ്പാണ്, രണ്ടും ശ്രദ്ധിക്കട്ടെ. എന്താ I card card. അപ്പം ഇന്നത്തെ പരിപാടി പൊയ്ത്തിപിടുത്താണ്.
ഷാദ് ഭായി ഇതാ മൈദ ഇട്ടുണ്ട്. ഇതെത്ര താമസമുള്ളൂ മൈദ ഇട്ട്. ഇതാ വരുന്നു, ഇതാ വരുന്നു. ആ ആ കീട്ടിലെ ഓട്ടട്ടാ ഇതുണ്ട. ആഹാ, തൂക്കിക്കോളും. ഇതാ ഇങ്ങനെ പിടിക്കുക, നമുക്ക് തുണി നിറച്ച് പിടിക്കാം. കയ്യിൽ മുള്ള് കൊള്ളുന്നത്, ആര് ഈ മീനിനെ ടാർഗറ്റ് ചെയ്ത് പിടിക്കുകയാണെങ്കിലും കയ്യിൽ മുള്ള് കൊള്ളുന്നത് നല്ലവണ്ണം ശ്രദ്ധിക്കണം. ഇതിൻ്റെ മുള്ള് കൊണ്ട് കഴിഞ്ഞാൽ അനുഭവമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ, അതിൻ്റെ സുഖം എത്രയുള്ളതെന്ന് വെച്ചിട്ട്. തട്ടുന്നുണ്ട, തട്ടുന്നുണ്ട. ആ കുടുങ്ങി കുടുങ്ങി. ഇത്രയുള്ളൂ വരം. ഐ ചെറുതാണ് ചെറുതാണ്, എടുത്ത് വെച്ചാൽ കളയണ്ട, എല്ലാം പറ്റും ഇവിടെ.